മോട്ടോർ വാഹന വകുപ്പിന്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടെന്ന സൂചന. വാഹന നമ്പർ ഉപയോഗിച്ച് ഉടമസ്ഥരുടെ സ്വകാര്യ വിവരങ്ങൾ ടെലിഗ്രാമിലൂടെ കൈമാറുന്നു. ഉടമസ്ഥന്റെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും അടക്കം സകല വിവരങ്ങളും ലഭിക്കുന്ന ടെലിഗ്രാം ബോട്ട് രംഗത്ത്.
നമസ്കാരം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ. എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്തതിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. പ്ലീസ് ദയവ് ചെയ്ത് ഈ വീഡിയോ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് കാണുക, കണ്ടിട്ട് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. സീരിയസ് വിഷയമാണ്. സാധാരണ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന പോലെയല്ല ഈ ഒരു സംഗതി ചെയ്യുന്നത്. ഞാൻ തന്നെ ഈ ഒരു വീഡിയോ, ഈ ഒരു വിഷയം അറിഞ്ഞതിന് ശേഷം അത് സ്വയം പരീക്ഷിച്ച് നോക്കിയ സമയത്ത് സത്യം പറയാലോ മക്കളെ, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഈ ന്യൂസ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. 2 ദിവസം മുന്നേ മീഡിയ വണ്ണിൽ വന്നിട്ടുള്ളൊരു ന്യൂസാണ്. അതായത് മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വെബ്സൈറ്റ് ഹാക്ക് ചെയ്തിട്ടുണ്ട്. അവരുടെ ഡേറ്റ വെബ്സൈറ്റോ അവരുടെ ഡേറ്റാ സെൻറ്ററോ ഒന്ന് ഡേറ്റ ഹാക്ക് ചെയ്തിട്ടുണ്ട്. അതായത് MVDയുടെ സൈറ്റിൽ അല്ലെങ്കിൽ RTOൻ്റെ പക്കൽ നമ്മളുടെ വണ്ടി റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള എന്തൊക്കെ ഇൻഫർമേഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ടോ, എന്തൊക്കെ ഇൻഫർമേഷൻ അവർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ, ആ ഇൻഫർമേഷൻ കംപ്ലീറ്റ് ഇന്ന് ഡാർക്ക് വെബ് അല്ലെങ്കിൽ ടെലിഗ്രാമിൽ ഒരു ബോട്ട് രൂപത്തിൽ അവൈലബിൾ ആണ്. സോറി, ടെലിഗ്രാമിൽ ബോട്ട് എന്താണെന്ന് നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയും എന്നുള്ളത് അറിയില്ല. കാരണം വെച്ചാൽ നമ്മൾ ബേസിക്കലി ചാറ്റ് ബോട്ടാണ്. നമ്മൾ ചോദിക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ തരും. ചുരുക്കി പറയാം, വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ റോട്ടിൽ വെച്ചിട്ട് നിങ്ങളൊരു വണ്ടിയുടെ നമ്പർ കാണുമായിരിക്കും. ഒരു വണ്ടി നിങ്ങൾ കണ്ടു, നിങ്ങളുടെ ഫ്രണ്ടിൽ ബ്ലോക്ക് ചെയ്തിട്ടുള്ളൊരു വണ്ടി നിങ്ങൾ കണ്ടു. ഇതിൻ്റെ വശം ഞാൻ പറയുമ്പോൾ അതിൻ്റെ ദൂഷ്യവശങ്ങൾ കൂടി നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ദൂഷ്യവശങ്ങളും കൂടി നിങ്ങൾ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കണം. നിങ്ങൾ റോട്ടിൽ വെച്ച് നിങ്ങൾ ഫ്രണ്ടിലൊരു വണ്ടി പാർക്ക് ചെയ്ത് കണ്ടു. ആ വണ്ടിയുടെ നമ്പർ KL 7 CB 3456 for example അതാണെന്ന് മനസ്സിലാക്കുന്നു. നിങ്ങൾക്ക് ടെലിഗ്രാമിൽ, നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം നിങ്ങൾ ടെലിഗ്രാം നിങ്ങളുടെ അടുത്തുണ്ടെങ്കിൽ ടെലിഗ്രാമിൽ ഒരു ബോട്ടുണ്ട്. ആ ബോട്ടിൻ്റെ പേര് ഞാൻ ഇവിടെ പറയുന്നില്ല, പക്ഷേ നിങ്ങൾക്ക് ഏകദേശം ഇപ്പോൾ ന്യൂസൊക്കെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. വെഹിക്കിൾ ഒരു ബോട്ടാണ്. ആ ബോട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് ഈ വണ്ടി നമ്പർ അതിൽ സെർച്ച് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ചെറിയൊരു വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനീഷ്യലി നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ആ ബോട്ട് നിങ്ങൾക്ക് 20 രൂപയുടെ ബോണസ് തരും. ഒരു ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി 5 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. ഇനീഷ്യലി നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് ആ ബോട്ടിലേക്ക് ഈ വണ്ടിയുടെ നമ്പർ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കൊടുക്കുന്നതോടുകൂടി ആ വണ്ടിയുടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ സിസ്റ്റത്തിലേക്ക് നിങ്ങൾ വരും. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിലൊരു സംഗതി കാണിച്ചു തരാം, ജസ്റ്റ് എൻ എക്സാമ്പിൾ. കാരണം എന്താ വെച്ചാൽ ഞാൻ എൻ്റെ വണ്ടിയുടെ ജസ്റ്റ് നമ്പർ ഇവിടെ കൊടുത്തപ്പോൾ ഞാൻ ഹൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു ഇൻഫർമേഷൻ, അതായത് വെഹിക്കിൾ ഇൻഫർമേഷൻ റിപ്പോർട്ട് പ്രകാരം ആരാണ് ഓണർ, എൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ കാണിക്കുന്നില്ല, നിങ്ങളൊന്ന് നോക്കിയാൽ മനസ്സിലാവും. എൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ടെലിഗ്രാമിൽ അവൈലബിൾ ആയിട്ടിരിക്കും. ഞാനിപ്പോൾ ആ ടെലിഗ്രാമിൻ്റെ സ്ക്രീൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ടെലിഗ്രാം ഇതാ വെഹിക്കിൾ ഇൻഫോ ബോട്ട് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. 61,354 മന്ത്ലി യൂസേഴ്സ് ഉണ്ടോ. ഇവിടെ നമ്മൾ നമ്മുടെ വണ്ടിയുടെ നമ്പർ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നതോടുകൂടി, വണ്ടിയുടെ നമ്പർ ഈ ടെലിഗ്രാമിൽ ഈ ബോട്ടിൽ കൊടുക്കുന്നതോടുകൂടി ഫൈൻഡ് വെഹിക്കിൾ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞ് വരും. ആ വെഹിക്കിൾ ഡീറ്റെയിൽസ് കൊടുക്കുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും, അതായത് നിങ്ങളുടെ വണ്ടിയുടെ ഡീറ്റെയിൽ, നിങ്ങളുടെ അഡ്രസ്സ്, പെർമനൻറ്റ് അഡ്രസ്സ്, നിങ്ങൾ ജോലി എന്താണ്, നിങ്ങളുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എന്തൊക്കെയാണ്, നിങ്ങളുടെ വണ്ടി ഏതാണ്, മേക്ക് ഏതാ, മോഡൽ ഏതാ, അതിൻ്റെ എല്ലാ, അതായത് നമ്മളൊരു ഇൻഷുറൻസിൻ്റെ അല്ലെങ്കിൽ RC, ഇപ്പോൾ വണ്ടിയുടെ RC അറിയാലോ, വണ്ടിയുടെ RCയിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുണ്ടോ ആ ഇൻഫർമേഷൻ കംപ്ലീറ്റ് വരും. പ്ലസ് നിങ്ങൾ ഈ വണ്ടി ഫൈനാൻസ് ചെയ്തിട്ടുണ്ടോ, ഏത് ബാങ്കിൽ നിന്നാണ് നിങ്ങൾ ഫൈനാൻസ് ചെയ്തിട്ടുള്ളത്, പ്ലസ് നിങ്ങൾ അതിൻ്റെ ഇൻഷുറൻസ് അടച്ചിട്ടുണ്ടോ, ആ ഇൻഷുറൻസിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാ ഇൻഫർമേഷനും അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ ഏറ്റവും ഭയാനകമായ വേർഷൻ എന്താ വെച്ചാൽ അതിൻ്റെ അടിയിൽ ഗെറ്റ് ഓണർ ടെലിഫോൺ നമ്പർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ആ വണ്ടി, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ കാര്യം നിങ്ങൾ സെർച്ച് ചെയ്യുന്നെങ്കിൽ എൻ്റെ വണ്ടിയുടെ നമ്പർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ടെലിഫോൺ നമ്പർ ഏതാണ്, ഞാൻ കോൺഫിഡൻഷ്യലാക്കിയിട്ട് ഞാൻ വെക്കുന്ന ഫോൺ നമ്പർ, അവിടെയും ഇവിടെയും കൊടുക്കുന്നതല്ല, കോൺഫിഡൻഷ്യലായിട്ട് ഞാൻ വെക്കുന്ന ടെലിഫോൺ നമ്പർ, ഞാൻ ഉപയോഗിക്കുന്ന അതേ നമ്പറായിരിക്കും ഞാൻ എൻ്റെ ATM-ൽ ഉപയോഗിക്കുന്നത്. ഞാൻ അതായത് എൻ്റെ ബാങ്ക് അക്കൗണ്ട് എല്ലാ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ടുള്ള ആ നമ്പർ അതിൽ ഡിസ്പ്ലേ ആവും. ഇതിന് വെറും 50 രൂപ മാത്രമാണ് ചാർജ്. ഞാനൊരു ലൈവായിട്ടൊരു കേസ് നോക്കിയ സമയത്ത് ഇപ്പോൾ വെഹിക്കിൾ ഇൻഫോ ബോട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോട്ട് ഉപയോഗിച്ച് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കാം. ടെലിഗ്രാമിൽ കയറുക, വെഹിക്കിൾ ഇൻഫോ ബോട്ട് എന്ന് സെർച്ച് ചെയ്യുന്നു. ആ ബോട്ടിനായിട്ട് നിങ്ങൾ ചാറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വണ്ടിയുടെ എല്ലാ ഇൻഫർമേഷനും, അത് നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കാണുന്നതായിട്ടുള്ള ഇൻഫർമേഷൻ കംപ്ലീറ്റ് ഞാൻ ബ്ലർ ചെയ്ത് കാണിക്കാൻ കാരണം വെച്ചാൽ നമ്മൾ ഇൻഫർമേഷൻ ലീക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തി, നിങ്ങളിപ്പോൾ ആരുടെ, ഇപ്പോൾ മമ്മൂക്കാൻ്റെ നമ്പർ, മോഹൻലാലിൻ്റെ നമ്പർ, ലാലേട്ടൻ നമ്പർ, അതൊക്കെ പോട്ടെ, ഏതൊരു വ്യക്തിയുടെ നമ്പറും നിങ്ങൾക്ക്, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. അത് നല്ലൊരു ഉദ്ദേശത്തിൽ നിങ്ങളിപ്പോൾ <clears throat> നിങ്ങളെ ഫ്രണ്ടിൽ ഒരാൾ വണ്ടി പാർക്ക് ചെയ്ത് പോയി അയാളവിടെ പോയി നിങ്ങൾക്ക് അറിയില്ലെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് നേരെ ഈ ഇതിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ അയാളുടെ ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഒരാളുടെ ഒരു ഇനിയിപ്പോൾ ഫൈൻ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണം, എന്തൊക്കെ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണം എന്നുള്ള സംഗതി കംപ്ലീറ്റ് ഈ ബോട്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തരും. ആ ജസ്റ്റ് ആ ഒരു ന്യൂസ് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം, റെലവൻ്റ് ആണ്.
വാഹന നമ്പർ ഉപയോഗിച്ച് മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നോക്കിയാൽ പോലും വളരെ തുച്ഛമായ വിവരങ്ങളാണ് ലഭിക്കുക. അങ്ങനെ ഇരിക്കെയാണ് ഇത്ര വലിയ തട്ടിപ്പ് വളരെ വിപുലമായ രീതിയിൽ നടത്തപ്പെടുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പോലും വ്യക്തിഗത വിവരങ്ങൾ ലഭിക്കില്ല എന്നിരിക്കെയാണ് ടെലിഗ്രാമിലൂടെ വാഹനവുമായും ഉടമയുമായും ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും നിയമം ലംഘിച്ച് കൈമാറുന്നത്. ടെലിഗ്രാമിൽ ബോട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വാഹന നമ്പർ നൽകിയാൽ മുഴുവൻ വിവരങ്ങളും ലഭിക്കും. ഉടമയുടെ പേര്, അഡ്രസ്, RC details, വാഹന ഡീറ്റെയിൽസ്, ഇൻഷുറൻസ് വിവരങ്ങൾ, ചെല്ലാൻ വിവരങ്ങൾ, ഫാസ്ടാഗ് വിവരങ്ങൾ എന്നിവയാണ് ടെലിഗ്രാം ബോട്ടിലൂടെ ലഭ്യമാകുക. തുടക്കത്തിൽ സൗജന്യമാണെങ്കിലും പിന്നീട് പണം നൽകിയാണ് വിവരങ്ങൾ ശേഖരിക്കേണ്ടത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിന്നും ഹാക്ക് ചെയ്താണ് ഈ വിവരങ്ങൾ ടെലിഗ്രാം ബോട്ട് നിർമ്മിച്ചവർക്ക് ലഭ്യമായതെന്നാണ് സൂചന. മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ഹാക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ്. അഷ്റഫ് മുഹമ്മദിനൊപ്പം നിതിൻ സേവ്യർ, മീഡിയ വൺ, കൊച്ചി.
ഈ ഈ ന്യൂസ് ഫസ്റ്റ്, ഒരു മിനിറ്റ്, ഈ ന്യൂസ് ഫസ്റ്റ് പുറത്തു വിട്ടത് മീഡിയ വൺ ആണ് കേട്ടോ. ഇത് ഒരു മിനിറ്റ്, ഇത് ഈ ന്യൂസ് NIA അന്വേഷിക്കും. അങ്ങനത്തെ എല്ലാ ദേശീയ സുരക്ഷാ ഏജൻസിനൊക്കെ. കാരണം വെച്ചാൽ ഇതിൽ മീഡിയ വണ്ണിൻ്റെ ഒരു ന്യൂസ് പ്രകാരം അവർ പറയണമെന്ന് വെച്ചാൽ ഈ വിവരങ്ങൾ ദാ കേട്ടോ, വൻ സുരക്ഷാ വീഴ്ച, മോട്ടോർ വകുപ്പിൻ്റെ ഔദ്യോഗിക വിവരങ്ങളെല്ലാം ടെലിഗ്രാമിൽ വിൽപ്പനയ്ക്ക്, വർഗീയ കലാപങ്ങൾക്കും ഉപയോഗിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള സ്പെഷ്യൽ റിപ്പോർട്ടാണ് ഇതിൽ പോയിട്ടുള്ളത്. ഇതിൻ്റെ ഗുരുതരാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലായി, എത്ര പേർക്ക് മനസ്സിലായി എന്നറിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ദയവായി വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക, മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യട്ടെ വീഡിയോ. ഇതിൻ്റെ ഗുരുതരമായിട്ടുള്ള അവസ്ഥയോടെ എന്താണെന്നറിയോ? എൻ്റെ വണ്ടി നമ്പർ എവിടെയെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പേരും ഡീറ്റെയിൽസും അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരു നമ്മുടെയൊക്കെ നമുക്കൊരു പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാ ഇൻഫർമേഷനും പാസ് ചെയ്യാൻ പറ്റും. എൻ്റെ ടെലിഫോൺ നമ്പർ അടക്കം ലീക്കായി പോകും. അതായത് ഒരു മനുഷ്യനെ ഏറ്റവും കൂടുതൽ ഇത് വേണ്ട, ഏറ്റവും ഒരു മനുഷ്യൻ ഇന്നത്തെ കാലത്ത് പേടിക്കേണ്ട സംഭവം അവൻ്റെ പ്രൈവസി ബ്രീച്ച് ചെയ്യുന്നു എന്നുള്ളതാണ് അല്ലേ? നിങ്ങളുടെ പേഴ്സണൽ ഇൻഫർമേഷൻ, നിങ്ങൾ ആരാണെന്നുള്ള നിങ്ങളുടെ ഐഡൻറ്റിറ്റി ഏതെങ്കിലും ലോകത്ത് കിടക്കുന്ന ഏതൊരു വ്യക്തിക്കും അവനവൻ്റെ മൊബൈൽ ഉപയോഗിച്ചിട്ട് വെറും തുച്ഛമായ 10 20 30 40 50 രൂപ വെച്ചിട്ട് ഇത് കൈവശപ്പെടുത്താന്നുണ്ടെങ്കിൽ നിങ്ങളൊന്നൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇത് ആരാണ് ഇതിൻ്റെ പുറകിൽ, ആരാണ് ഈ ഗുരുതര വീഴ്ച വരുത്തി വെച്ചാൽ അവർക്ക് തക്കതായ ശിക്ഷ കിട്ടിയിട്ട് ഇനി വലിയ കാര്യമൊന്നുമില്ല എന്നുള്ളത് മനസ്സിലാക്കണം. പക്ഷെ എന്നാലും ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ട് ഇങ്ങനെയൊരു ന്യൂസ് വന്നിട്ട് വളരെ കുറച്ച് വ്യൂസ് മാത്രമാണ് യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും മീഡിയ വണ്ണിൻ്റെ ഈ ഒരു മീഡിയ വൺ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞ സംഗതിക്ക് വന്നിട്ടുള്ളത്. എത്രത്തോളം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ വളരെ ഈ വീഡിയോ കാണുന്നൊരു വ്യക്തി നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ വീട്ടിൽ പാർക്ക് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് പ്രകാരം നിങ്ങൾ കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും, നിങ്ങൾ ഏത് ബാങ്കിൽ നിന്നാണ് ഈ വണ്ടി എടുത്തത്, നിങ്ങൾ ഇൻഷുറൻസ്, വെറും മാർക്കറ്റിംഗ് കോളുകൾ മാത്രമായിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. ഇതിങ്ങനത്തെയൊക്കെ സംഗതികളുള്ളത് കൊണ്ട് മാത്രമാണ് ഇന്ന് നിങ്ങൾക്ക് വരുന്ന ഒരുപാട് ഈ സ്പാം കോൾസും കാര്യങ്ങളൊക്കെ വരുന്നില്ലേ? നിങ്ങളൊക്കെ എല്ലാ ഇൻഫർമേഷനും അവരുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങളുടെ വണ്ടി ഉണ്ട്, നിങ്ങൾ ഇന്ന സ്ഥലത്താണ് ഇൻഷുർ ചെയ്തിരിക്കുന്നത്, ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് വരികയാണ്. ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ സ്കേഴ്സ് ആയിട്ടുള്ള സംഭവമാണ് വെരിഫൈഡ് കോൺടാക്ട് ഡീറ്റെയിൽസ് അല്ലേ? ഒരാൾക്ക് കിട്ടുന്നത് കോൺടാക്ട് ഡീറ്റെയിൽസ് കിട്ടാം, ഇപ്പോൾ ശ്രീജിത്താണ് പേര്, ഇവൻ അതാണൊക്കെ പറയാം. പക്ഷേ വെരിഫൈഡുള്ള ഇൻഫർമേഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇനിയിപ്പോൾ ഇത് ആർക്കൊക്കെ പോവാം, മരുന്ന് കമ്പനികൾക്ക് പോവാം, മാർക്കറ്റിംഗ് ചെയ്യുന്നവർക്ക് പോവാം, മ്യൂച്വൽ ഫണ്ടുകൾ മറ്റ് സാധനങ്ങൾ പറഞ്ഞാൽ പോവാം, ബജാജ് ഫിനാൻസ് പോലുള്ള കമ്പനികൾക്ക് പോവാം, എല്ലാവർക്കും നിങ്ങളുടെ ഡാറ്റ പോവാം. നിങ്ങൾ ഇനി തീരെ സെക്യൂർ അല്ല എന്നുള്ള സംഗതി നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്തയ്ക്ക് ഭയങ്കര ഗൗരവമുണ്ട്. ഇത് ഇപ്പോൾ ഈ ന്യൂസ് എല്ലാവരും അറിഞ്ഞിട്ട് എന്ത് തേങ്ങ ഉണ്ടാവുമെന്നറിയില്ല. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കിനി ശ്രദ്ധിക്കാം, നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളിത് ശ്രദ്ധിക്കുക, നിങ്ങളെ ആരെങ്കിലും വിളിച്ചിട്ട് നിങ്ങളെ പേഴ്സണൽ ഇൻഫർമേഷൻ പറഞ്ഞിട്ട് പല പല രീതിയിലും ആൾക്കാർക്ക് നിങ്ങളെ കബളിപ്പിക്കാൻ പറ്റും. കബളിപ്പിക്കുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മാത്രം മനസ്സിലാക്കുക, ആ വിളിക്കുന്ന വ്യക്തിയുടെ കയ്യിൽ നിങ്ങളുടെ എല്ലാ ഇൻഫർമേഷനും ഉണ്ടായിട്ടായിരിക്കാം വിളിക്കുന്നത്. പണ്ടത്തെ പോലെ ഒരു തട്ടിപ്പ് വിളിയും കോളുമായിട്ട് കണക്കാക്കണ്ട.
നിങ്ങൾ വിളിക്കും, നിങ്ങളുടെ പേര് സുരേഷ് എന്നാണ്, നിങ്ങളെ വണ്ടി നമ്പർ ഇതാണ്, നിങ്ങളെ വണ്ടി കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇതാണെങ്കിൽ ആ സുരേഷ് എന്നല്ലേ എന്ന് ചോദിച്ചിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് പറയുന്ന വ്യക്തി ഒരു ഊഹാപോഹം വെച്ച് സംസാരിക്കാതിരിക്കില്ല. ഈ ഡാറ്റ പോയിരിക്കുന്നത് നമ്മുടെ സ്വന്തം നമ്മുടെ റോട്ടിൽ നിന്ന് കൈയാട്ടി ഇത്രയും ദിവസം നമ്മൾ പറയുന്ന MVDയുടെ ആൾക്കാരുടെ അത് ആരാണ് വെച്ചാൽ അവരുടെ കെടുകാര്യസ്ഥത, അവരുടെ ഇന്നെഫിഷ്യൻസി, അവിടെ ചെയ്തിട്ടുള്ള അഴിമതിയോ whatever you may call, ആ ഒരു സംഗതി കൊണ്ട് മാത്രമാണെന്ന് നിങ്ങൾ പറയുക. ഇത് ഒതുക്കി ഇതെന്നാ ആരും പുറത്തു കൊണ്ടുവരാത്തുള്ള അറിയില്ല. സർക്കാർ എന്തുകൊണ്ടും ഉണ്ടാതിരിക്കുന്നു, ഇത് ബന്ധപ്പെട്ട അധികാരികൾ എന്തുകൊണ്ടും ഉണ്ടായിരിക്കുന്നു, ഈ അവയർനെസ് ആരൊക്കെ കൊടുക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അറിയുന്നില്ല. ഇത് ഈ കാര്യങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നത് നമ്മളെപ്പോലുള്ള ചെറിയ ചെറിയ യൂട്യൂബേഴ്സാണ്. മേജറായിട്ട് ഇതൊക്കെ കാര്യങ്ങളൊക്കെ പറയാനുള്ള ആൾക്കാർ ഇപ്പോഴും they are just still keeping quiet. ഇതിൻ്റെ പുറകിൽ ആരാണെന്നുണ്ടെങ്കിലും അവർ പുറത്ത് കൊണ്ടുവരണം, അവർക്ക് തക്കതായ ശിക്ഷ കിട്ടണം. കാരണം വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ തന്നെ നോക്കൂ, നിങ്ങളൊന്ന് നേരെ പോയിട്ട് നിങ്ങൾ ടെലിഗ്രാം എടുക്കുക, വെഹിക്കിൾ ഇൻഫർമേഷൻ ബോട്ടെന്ന് അടിക്കൂ, എന്നിട്ട് നിങ്ങളെ തന്നെ ഇൻഫർമേഷൻ നിങ്ങൾ വെഹിക്കിൾ നമ്പർ അടിച്ചു നോക്കൂ. ഈ കാണുന്ന സംഭവം കേട്ട് നിങ്ങൾ ഞെട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വിളിച്ചോളൂ. ഞാൻ ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ. ഞാൻ എൻ്റെ ഇൻഫർമേഷൻ ഞാൻ തന്നെ അതിൽ കൊടുത്തു കണ്ടിട്ടുണ്ടല്ലോ. Because your information with somebody else, വേറെ എവിടെ കിടക്കുന്ന ആൾക്കാർ. കാര്യങ്ങളുടെ പോക്കത്ര ശരിയല്ല എന്ന് മാത്രം പറയുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കൂ. അതായത് ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ യൂട്യൂബ് അത്രയും റെക്കമെൻഡ് ചെയ്യും. മാക്സിമം വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യും കേട്ടോ. Take care and God bless.